ഹായ് കൂട്ടുകാരെ, നെത്തോലി തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? നെത്തോലി പീര പറ്റിക്കുക എന്ന് പറയില്ലേ, അത് തന്നെയാണ് സംഭവം കേട്ടോ. സാധാരണ നമുക്ക് മുള്ളോടുകൂടി വേണമെങ്കിലും പീര വെക്കാം. ഞാനിപ്പോൾ മുള്ളു മാറ്റിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പൊതുവേ നെത്തോലി വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് പലർക്കും കുറച്ച് പാടുള്ളൊരു കാര്യമാണ്. ഈസിയായിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇനി മുള്ളും കൂടെ എടുക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും അത് സാധ്യമായൊരു കാര്യമല്ല. എന്നാൽ അതേ ഇതുപോലെ തലയങ്ങോട്ട് മുറിച്ച് മാറ്റി അതിൻ്റെ ഉള്ളിലെ കുടലും ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാംസം ഒട്ടും പോകാതെ നമുക്ക് മുള്ളെടുത്ത് മാറ്റാൻ പറ്റും. കുറച്ചൊന്ന് ശ്രമിച്ചാൽ നമുക്കത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഇത് വേണ്ട, മുള്ളോടുകൂടിയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതേ അപ്പം ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാല റെഡിയാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇത് രണ്ടും എടുത്ത് ഒന്ന് ചതച്ചിട്ട് എരിവിനാവശ്യമായ മുളക് ചേർക്കാം. ഞാനിപ്പോൾ കാന്താരിയാണ് ചേർക്കുന്നത്. ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അതും ഒന്ന് ചതച്ചെടുത്ത് ഈ നെത്തോലിയിലേക്ക് ചേർത്തു. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ചേർത്തു. ചെറിയ ഉള്ളി ചതച്ച് ചേർക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഉലുവ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി പുളിക്ക് ആവശ്യമായിട്ട് പച്ചമാങ്ങ ചേർക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുടംപുളി വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ചിരകിയ തേങ്ങയും ചേർത്തു. പിന്നെ മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ട് കുറച്ച് കുടംപുളിയും കൂടെ ചേർത്തു. എല്ലാം നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് വേകാനാവശ്യമായ കുറച്ചുകൂടെ വെള്ളവും കൂടെ ചേർത്ത് അടച്ച് അടുപ്പത്തേക്ക് വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, ചട്ടിയുടെ അടിയിൽ പിടിച്ചാലോ. അപ്പോൾ ദേ മീനൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ തീ കുറച്ച് വെച്ച് അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് തീ ഓഫ് ചെയ്ത് വെക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം മറ്റു കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു കറി കൂട്ടി കഴിക്കാൻ പറ്റും. കൂട്ടുകാരിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ശരി, ബ ബായ്.